നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. ഇപ്പൊ ഞാൻ നിൽക്കുന്നത് കൂർക്കഞ്ചേരി അമ്പലത്തിലെ കൂർക്കഞ്ചേരി തൈപ്പൂയ മഹോത്സവത്തിന് വന്നാണ്. അപ്പോഴാണ് ഇവിടെ നമ്മുടെ ഉണ്ണിക്കണ്ണൻ, നമ്മുടെ പ്രിയങ്കരനായ പാലക്കാടിന്റെ ഉണ്ണിക്കണ്ണൻ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ണിക്കണ്ണനായിട്ട് ഒന്ന് കാര്യങ്ങൾ നമ്മൾ സംസാരിക്കാൻ പോകണം കേട്ടോ. അപ്പോൾ ഉണ്ണിക്കണ്ണൻ കുറച്ച് കാര്യങ്ങൾ ഞാൻ ചോദിക്കുന്നുണ്ട്, ഉണ്ണിക്കണ്ണൻ മറുപടി പറയണം. അപ്പോൾ നമ്മുടെ ഉണ്ണിക്കണ്ണൻ ഇവിടെ ഉണ്ട്. നമസ്കാരം ഉണ്ണിക്കണ്ണ.
നമസ്കാരം.
എപ്പോഴാണ് വന്നത്?
ഞാനിപ്പോ വന്നാണ്. ഞാനും എന്റെ കൂട്ടുകാർ സന്തോഷം കൂടെ വന്നാണ്. സന്തോഷം അപ്പുറത്ത് നിൽക്കുകയാണ്.
സന്തോഷം അപ്പുറത്ത് നിൽക്കുകയാണ് അല്ലേ? എങ്ങനെയാണ് ഇപ്പൊ എപ്പോഴാ വീട്ടിൽ നിന്ന് പോകുന്നത്?
ഞങ്ങളൊരു 3 മണി. ഇന്ന് വേറെ ഷൈനിങ്ങിന്റെ പടത്തിന് പോയിട്ടുണ്ട്. ചാൻസ് ചോദിക്കുന്നതിന്.
ഏതില്?
ഷൈനിങ്ങിന്റെ പടം ഞാൻ ഓഡീഷന് പോയിട്ടുണ്ടായി.
പോയിരുന്നു അല്ലേ?
അപ്പൊ പോയപ്പോ വേഷമുണ്ട് പറഞ്ഞു. അപ്പൊ അങ്ങനെ പറഞ്ഞ സന്തോഷം ഞാനും കൂടെ വന്നാണ്.
ഓക്കെ.
അപ്പൊ
അപ്പൊ എന്തായാലും നമ്മുടെ വിജയിനെ കണ്ടിട്ട് എന്തായി?
വിജയണ്ണനെ കണ്ടിട്ട് ഒരു പച്ചയായ ഒരു മനുഷ്യനെ കണ്ടു. ഭയങ്കര എന്നെ കണ്ടപ്പോ ഭയങ്കര വിഷമമായി. കാലൊക്കെ ചെയ്തു വെച്ചു. മാനാട് ഇലക്ഷന് ജൂലൈ 3-ന് കേരളത്തിൽ വന്നപ്പോ പറഞ്ഞു. അപ്പൊ ആള് പിന്നെ ഒന്നും വേണ്ടി ആൾക്ക് വിഷമമായി. ഞാൻ ജനുവനാണെന്ന് അറിഞ്ഞു. എല്ലാവർക്കും 34 ദിവസം പിടിച്ചു.
എത്ര ദിവസം പിടിച്ചു അവിടെ എത്താൻ? 34 ദിവസം പിടിച്ചു അല്ലേ? കുറെ ദിവസങ്ങൾ സ്റ്റേ ചെയ്തു, ഓരോ സ്ഥലങ്ങൾ സ്റ്റേ ചെയ്ത് സ്റ്റേ ചെയ്തിട്ട് പോയതില്ലേ?
അതെ.
കാലുമൊക്കെ വ്രണം വന്നതൊക്കെ ആയിട്ട് കണ്ടിരുന്നു. വളരെ ബുദ്ധിമുട്ടി.
അതൊക്കെ ശരിയായി, അതൊക്കെ
എന്തായാലും നമ്മളൊരു കാര്യം വിചാരിച്ചു കഴിഞ്ഞാലേ, അതിപ്പോ ആരായിക്കോട്ടെ എന്തൊക്കെ ആയിക്കോട്ടെ, നമ്മളൊരു കാര്യം വിചാരിച്ചു കഴിഞ്ഞാൽ അതുമ്മേ എന്താ പറയുക, ഉറക്കെ പിടിച്ചുകൊണ്ട് ഒരു വിശ്വാസം അല്ലെങ്കിൽ അങ്ങനെ നമുക്ക് നേടണം എന്നൊരു കാര്യം നമ്മൾ തീരുമാനിച്ചു കഴിഞ്ഞാൽ ഉറച്ചു നിന്നാൽ അത് 100% വിജയിക്കുമെന്ന് ഉണ്ണിക്കണ്ണൻ എന്തായാലും തെളിയിച്ചിരിക്കുകയാണ്. എന്തായാലും ഉണ്ണിക്കണ്ണൻ അതിനെ ഉണ്ണിക്കണ്ണൻ ചെയ്യുമ്പോൾ പലരും ട്രോൾ ചെയ്യാനും കളിയാക്കാനൊക്കെ ഉണ്ടായിരുന്നു പോലും. എന്നിട്ട് പോലും ഉണ്ണിക്കണ്ണൻ ആ വിചാരിച്ച ആ കാര്യം നടത്തണം, അതായത് വിജയനെ കണ്ടിട്ട് വണങ്ങി വരുള്ളൂ എന്നുള്ളൊരു അംബീഷൻ അല്ലെങ്കിൽ ഒരു കോൺഫിഡൻസോട് കൂടി ആ തീരുമാനം എടുത്തു, അതിൽ വിജയിച്ചിരിക്കുകയാണ്. എന്തായാലും 100,000 ആശംസകൾ DASETTAN THRISSUR എന്നാണ് എന്റെ ചാനലിൽ നിന്നും. ഓക്കെ ഉണ്ണിക്കണ്ണൻ, സന്തോഷം സന്തോഷം സന്തോഷം.